ഹലോ ഹായ്, എല്ലാവർക്കും എൻ്റെ നമസ്കാരം. ഇന്ന് ഞാൻ ഇച്ചിരി പോത്ത് ഇറച്ചി അച്ചാറിടാൻ പോവാണ്. അത് ഞാൻ ഞാൻ എൻ്റെ രീതിയിൽ ചെയ്ത് കാണിക്കാം. ഇറച്ചി വാങ്ങിച്ചുകൊണ്ട് വന്ന് വൃത്തിയായിട്ട് കഴുകി വെള്ളമെല്ലാം വാർക്കാൻ വാർക്കാൻ വെച്ചു. വെള്ളമെല്ലാം അതിലത്തിലെ വെള്ളമെല്ലാം വീഴാൻ വേണ്ടി കഴുകിയ വെള്ളമെല്ലാം. അത് കഴിഞ്ഞത് ശകലം ഉപ്പ്, മുളക് പൊടി ശകലം, കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചതും, പിന്നെ നമുക്കിപ്പോൾ കറിവേപ്പില കിട്ടി, ഇഷ്ടംപോലെ കറിവേപ്പിലയും വെച്ച് ശകലം വെളിച്ചെണ്ണയും ചേർത്ത് ഞാനങ്ങോട്ട് ഇളക്കി വെച്ചിരിക്കുക. ഇനി ഇത് ഞാൻ വിറകടുപ്പിൽ വെച്ച് വേവിച്ചിട്ട് അച്ചാറിടാനും കണ്ട. ഓക്കേ, നല്ലെണ്ണയ്ക്കകത്താണ് അച്ചാറിടുന്നത്. നല്ലെണ്ണ ഒഴിച്ചു, മുളക് അയ്യോ കടുക് പൊട്ടിച്ചു, ശകലം ഉലുവായി വിട്ടു. ഇനി അടുത്തത് കടുവിട്ട് പൊട്ടിച്ചു, ശകലം ഉലുവായി വിട്ടു. ഇനി ഞാൻ വെളുത്തുള്ളി ഇടുകയാണ്. അതുപോലെ ഇഞ്ചി, നല്ലപോലെ ഇഞ്ചിയും വെളുത്തുള്ളി നല്ലപോലെ ഇട്ടിട്ടുണ്ട്. പിന്നെ അടുത്തത് മുളക്, പച്ചമുളക്, കുറച്ച് കറിവേപ്പിലയും. എല്ലാം ചതച്ചതേ ഉള്ളൂ, അരച്ചതല്ല, ചതച്ചത്. ശകലം മുളക് പൊടി മുളക് പൊടി ഇടുവാണേ. നല്ല തീയുണ്ട്. ഞാൻ എടുത്ത് വെച്ചിട്ട് ഇറച്ചി ഇടുക. ഇനി ഇത് ഈ അടുപ്പേ കിടന്ന് വെന്ത് പറ്റി പിന്നെ ബാക്കി ഇച്ചിരി കാര്യം കൂടെ ചേർക്കാനുണ്ട്. ഒന്ന് വേവട്ടെ. ഈ അരപ്പിനകത്തും ഒക്കെ കിടന്നൊന്ന് വെന്ത് വരുമ്പോൾ ഇച്ചിരി ഇച്ചിരി കാര്യം കൂടെ ചേർക്കാനുണ്ട്. ഒന്ന് വേവാൻ വെക്കാം. ആ അച്ചാറിൻ്റെ ലാസ്റ്റ് സ്റ്റേജായി. ഇനി ഇതെല്ലാം ഒന്ന് പറ്റണം. ശകലം വിനാഗിരി ഒഴിക്കണം. വിനാഗിരി ഇതൊഴിച്ച് ഈ വെള്ളവും കൂടെ ഒന്ന് പറ്റണം. എണ്ണയും നല്ലപോലെ വെന്തിട്ടുണ്ട്, ഉപ്പുണ്ട്. ഇനി ശകലം കായപ്പൊടിയാക്കണം. ശകലം കായപ്പൊടി, പിന്നെ ഇച്ചിരി കൂടെ കുരുമുളക് പൊടി നല്ലപോലെ ഉണ്ട്. നല്ലൊരു ശകലം കൂടെ ചേർക്കാം. കഴിഞ്ഞു. ഇതെല്ലാം ഒന്ന് യോജിപ്പിച്ചിട്ട് ഈ എണ്ണയും കൂടെ അങ്ങ് പറ്റി കഴിയുമ്പോൾ നമുക്ക് വാങ്ങാം. ഒക്കെ പരുവത്തിന് ചേർക്കണം. ആ വിനാഗിരിയുടേതും എല്ലാം ഒന്നാവട്ടെ. വിനാഗിരി ഒഴിച്ചിട്ട് ഉപ്പൊന്നുകൂടെ ഒന്ന് നോക്കണം, ഇല്ലെങ്കിൽ കുറച്ച് ചേർക്കണം. അതുകൂടെ അങ്ങ് നല്ലപോലെ പറ്റിയ പോത്തച്ചാർ റെഡി. ഞാനുണ്ടാക്കുന്നത് ഇങ്ങനെയാണ്. അപ്പം എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം.